Hekmas എന്ന സംരംഭക കൂട്ടായ്മയുമായി ചേർന്ന് സംരംഭകത്വ സമ്മേളനത്തിന് പാലാ അൽഫോൻസാ കോളേജ് വേദിയായി. പരിപാടി പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
സംരംഭക സമ്മേളനം അൽഫോൻസ കോളേജിൽ വെച്ച് നടത്തപ്പെട്ടു. പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പ്രമുഖരായ 70 ബിസിനസ് സംരംഭകരുടെ കൂട്ടായ്മ അൽഫോൻസ കോളേജ് Hekmas എന്ന സംരംഭക കൂട്ടായ്മയുമായി ചേർന്നാണ് സംഘടിപ്പിച്ചത്. യുവജനങ്ങൾ തൊഴിൽ തേടുന്നവരാകാതെ തൊഴിൽ ദാതാക്കളായി പരിണമിക്കണമെന്ന ആശയമാണ് സമ്മേളനം മുൻപോട്ട് വെച്ചത്. Doctor Jose Dominic, CGH earth director Emmanuel Thomas Ramapuram, മുൻ managing director, Orange County Hotels and Resorts എന്നിവർ അവരുടെ സംരംഭകത്വ യാത്രയുടെ അനുഭവങ്ങൾ പുതുതലമുറ സംരംഭകരുമായി പങ്കുവച്ചു. ഡോക്ടർ ജോജോ കെ ജോസഫ് സെഷൻസിന്റെ മോഡറേറ്ററായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രമുഖ സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പ് നേടാനുള്ള ഒരു മാർഗമായാണ് കോളേജ് ഈ അവസരത്തെ കാണുന്നത്. മുൻനിര ബിസിനസ് സ്ഥാപനങ്ങളുമായി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവയ്ക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിന് ആവശ്യമായ കോഴ്സുകൾ ഈ സംരംഭകരുടെ സഹായത്തോടെ ആരംഭിക്കുവാൻ സാധിക്കും. ഈ അധ്യയന വർഷത്തിൽ അൽഫോൻസ കോളേജ് വിജയകരമായി നടപ്പിലാക്കിയ പഠനത്തോടൊപ്പം തൊഴിലുമെന്ന പദ്ധതിയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൂടുതൽ പാർട്ട് ടൈം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കോളേജ് ഈ സംരംഭ സമ്മേളനത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. വിദേശ സർവകലാശാലകളുടെ മാതൃകയിൽ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള കോളേജിന്റെ പരിശ്രമങ്ങളെ മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗത്തിൽ അഭിനന്ദിച്ചു. i4U news, Pala.